ഒരു പോലീസിന് മുന്നിലും തൽക്കാലം ഞാൻ ഹാജരാകില്ല എന്ന് രേവന്ത് റെഡ്ഡി ഉറപ്പിച്ചങ്ങനെ പറയുകയാണ്. ഡൽഹി പോലീസ് രേവന്ത് റെഡ്ഡിയുടെ വീട്ടിലെത്തിയാണ് നേരിട്ട് ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്. എന്നാൽ അതിനുള്ള രേവന്ത് റെഡ്ഡിയുടെ ഉത്തരം തൽക്കാലം ഇപ്പോൾ മറുപടി നൽകിക്കൊള്ളാം, അല്ലാതെ ഹാജരാവില്ല എന്നുള്ളതായിരുന്നു. അതിനു പിന്നിൽ മറ്റൊരു വ്യക്തമായ കാരണം കൂടിയുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ ഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്ത് തെരഞ്ഞെടുപ്പ് നീക്കത്തെ തകിടം മറിക്കുക എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെയും മുന്ന ഇന്ത്യ മുന്നണിയുടെയും നീക്കത്തെ അറിയുക എന്നതും ഇതിനു പിന്നിലുള്ളപ്പോൾ ബി ജെ പിയും മോദിയും അടക്കം മനസ്സിൽ കണ്ടപ്പോൾ രേവന്ത് റെഡ്ഡി അത് മാനത്ത് കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് പ്രചാരണ ചൂട് കൊഴുക്കുമ്പോൾ തെലങ്കാനയുടെ മുഖ്യമന്ത്രി താൻ എങ്ങും ഹാജരാകാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചെന്ന കേസിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഡൽഹി പോലീസിന് മുമ്പാകെ ഹാജരായേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂണ്ടിക്കാട്ടി സമൻസിന് മറുപടി നൽകാനാണ് തൽക്കാലം ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നിയമ ഉപദേശവും തേടിയിട്ടുണ്ട്. അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ വരുമെന്നും കോൺഗ്രസ് അറിയിക്കുന്നു. അമിത്ഷായുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന കേസിൽ ഡൽഹി പോലീസ് രേവന്ത് റെഡ്ഡിയുടെ വീട്ടിലെത്തിയിട്ടാണ് നോട്ടീസ് നൽകിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉദ്യോഗസ്ഥർക്കാണ് നോട്ടീസ് നൽകിയത്. രേവന്ത് റെഡ്ഡി ഉപയോഗിക്കുന്ന എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഡൽഹി പോലീസിന് മുമ്പാകെ ഹാജരാക്കണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഡൽഹി പോലീസിന്റെ ഈ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവും നിലവിൽ ഉയർന്നിട്ടുണ്ട്. ഇതിനെതിരെ ബി ജെ പി നേതൃത്വം ഡൽഹി പോലീസിൽ പരാതിയും നൽകിയിരുന്നു. അതേസമയം വ്യാജ വീഡിയോയിൽ പ്രതികരിച്ച അമിത്ഷാ രംഗത്തെത്തിയിരുന്നു. സംവരണം നിർത്തലാക്കില്ലെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് ഷാ പ്രതികരിച്ചു. എന്നാൽ അതേസമയം മുസ്ലിങ്ങളെ പെറ്റുകൂട്ടുന്ന നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾക്കൊന്നും തന്നെ നോട്ടീസോ ഹാജരാവലോ പോലീസോ കോടതിയോ ഒന്നും തന്നെയില്ല.